വന്യമൃഗശല്യം രൂക്ഷമാകുമ്പോഴും മേപ്പാടി പുത്തുമല എസ്റ്റേറ്റ് പാടി ഭാഗങ്ങളിലെ കാട് വെട്ടിമാറ്റാൻ നടപടിയില്ല. പകൽ സമയത്ത് പോലും പുലി ഉൾപ്പെടെ വന്യമൃഗങ്ങൾ പ്രദേശത്തുണ്ട്. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശം കൂടിയാണിത്.
ഓരോ ദിവസവും ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെന്ന പോലെ മേപ്പാടിയിലും പരിസര പ്രദേശങ്ങളിലും വന്യമൃഗാക്രമണം അനുദിനം വർദ്ധിച്ചു വരികയാണ്. ഏതു സമയവും വന്യമൃഗങ്ങൾ വീട്ടുമുറ്റത്ത് വരെ എത്തുന്ന സ്ഥിതിയും ഇവിടെയുണ്ട്. ഭീതി വിതയ്ക്കുന്ന സാഹചര്യമുണ്ടാകുമ്പോഴും പുത്തുമല എസ്റ്റേറ്റ് പാടികളുടെ പരിസരങ്ങളിൽ ആൾപ്പൊക്കത്തിലാണ് കാട് വളർന്നു നിൽക്കുന്നത്. ഏതെങ്കിലും വന്യമൃഗം ഇതിൽ മറഞ്ഞിരുന്നാൽ പോലും കാണാൻ സാധിക്കില്ല.
2019-ൽ പുത്തുമലയുണ്ടായ ഉരുൾപൊട്ടലിനെ തുടർന്ന് ആ പ്രദേശം ഒട്ടാകെ മറ്റ് പ്രക്രിയകളൊന്നും ചെയ്യാതെ കാട് പിടിച്ച് കിടക്കുന്നൊരു സ്ഥിതിവിശേഷമാണ് നിലവിലുള്ളത്. വലിയ രീതിയിലുള്ള കാടുകളെല്ലാം വ്യാപിച്ചതുകൊണ്ട് തന്നെ അവിടെ വന്യജീവികൾ വന്ന് പാർക്കാൻ സാധ്യതയുണ്ട്. ആ പ്രദേശത്ത് പൂർണ്ണമായും HML കമ്പനിയുടെ കൈവശമുള്ള ഭൂമിയായതിനാൽ തന്നെ അവരെ തൊഴിലാളികളെ വിട്ട് അത് വൃത്തിയാക്കുകയോ അല്ലെങ്കിൽ വെട്ടിത്തെളിക്കുകയോ ചെയ്തില്ലെങ്കിൽ അവരുടെ തന്നെ തൊഴിലാളികളായിട്ടുള്ള അന്യസംസ്ഥാന തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശവും അവിടെ കുട്ടികളടക്കം അതിലൂടെ നടക്കുന്ന ഒരു സ്ഥലമാണ്. അത് വലിയൊരു ആപത്ത് ഒളിഞ്ഞിരിപ്പുണ്ട് എന്നുള്ളതാണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്.
വന്യമൃഗശല്യത്തോടൊപ്പം വേനൽ കൂടി കനക്കുന്നുമുണ്ട്. കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെ നിരവധി ആളുകൾ തിങ്ങിപ്പാർക്കുന്ന മേഖല കൂടിയാണിത്. കാട്ടുതീ ഉൾപ്പെടെ പടർന്നു പിടിക്കാൻ സാധ്യതയുള്ളതിനാൽ കാട് വെട്ടിമാറ്റൽ അനിവാര്യമാണ്. News bureau, Meppadi.